big boss Malayalam 6 വേദിയിൽ അവയവദാനത്തെക്കുറിച്ച് സംസാരിച്ച് മോഹൻലാൽ. ബിഗ് ബോസ് മത്സരാർത്ഥികളായ നടി ശ്രീരേഖയും സിബിനും കഴിഞ്ഞ ദിവസം ഒരു അഭിനയ പ്രകടനം നടത്തിയിരുന്നു. തന്റെ മകന്റെ മരണാനന്തരം നടത്തിയ അവയവദാനത്തിലൂടെ ജീവൻ നിലനിർത്താനായ ഒരു യുവാവിനെ കാണാൻ അമ്മ എത്തുന്നതായിരുന്നു കഥാസന്ദർഭം. ഇരുവരുടെയും അഭിനയത്തെ പ്രശംസിച്ച മോഹൻലാൽ അവർ തിരഞ്ഞെടുത്ത വിഷയം ഏറെ പ്രസക്തമാണെന്നും പറഞ്ഞു. താൻ ശരീരദാനത്തിന് സമ്മതപത്രം കൊടുത്ത ആളാണെന്നും മോഹൻലാൽ ബിഗ് ബോസ് വേദിയിൽ ഓർമ്മിപ്പിച്ചു. ഞാൻ എൻ്റെ ശരീരം മുഴുവൻ കൊടുത്ത ആളാണ്. എനിക്ക് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ ഒരു അവാർഡുണ്ട്. ഏറ്റവും കൂടുതൽ കണ്ണുകൾ ഞാൻ ദാനം ചെയ്യിപ്പിച്ചിട്ടുണ്ട്. പലർക്കും ഇപ്പോഴും ഈ അവയവദാനത്തെക്കുറിച്ച് തെറ്റായ ധാരണകളാണുള്ളത്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഇതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. കുറച്ച് സമയത്തിനുള്ളിൽ ഇത് മറ്റൊരാൾക്ക് ഗുണകരമായി മാറുക എന്നത് ഏറ്റവും വലിയ മനുഷ്യത്വമാണ്. എത്രയോ പേരുടെ ജീവൻ രക്ഷിക്കാം. നമ്മൾ രണ്ട് കണ്ണുകളിലൂടെ കാണുന്നത് രണ്ടു പേർക്ക് കാണാം എന്ന് പറയുന്നു മോഹൻലാൽ. കേരള സർക്കാരിന്റെ അവയവദാന പദ്ധതിയായ മൃതസഞ്ജീവനിയുടെ ഗുഡ്വിൽ അംബാസഡർ കൂടിയായ മോഹൻലാൽ അവയവദാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് മുൻപും സംസാരിച്ചിട്ടുണ്ട്.